കോൺഗ്രസ് നാട്ടിക ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ തൃപ്രയാറിൽ നൈറ്റ് മാർച്ച് സംഘടിപ്പിച്ചു. ടി എൻ പ്രതാപൻ എം പി ഉദ്ഘാടനം ചെയ്തു.
ഗാന്ധി ഉയർത്തിയ മുദ്രാവാക്യം ഞങ്ങളി മണ്ണിൽ ശാശ്വതമാക്കും. ആയിരം ആയിരം മഹാരഥന്മാർ ചോര കൊടു ആയിരം.
മതനിരപേക്ഷ രാജ്യത്ത് പൗരത്വം അടിസ്ഥാന രേഖയാകുമ്പോൾ മതം നോക്കി പൗരത്വം നിശ്ചയിക്കുന്നത് ഭരണഘടനാ വിരുദ്ധമാണെന്ന് K P C C working president കൂടിയായ ടി എൻ പ്രതാപൻ എം പി പറഞ്ഞു. കോൺഗ്രസ് block president P I Shoukath Ali അധ്യക്ഷത വഹിച്ചു. ഡി സി സി ജനറൽ സെക്രട്ടറിമാരായ അനിൽ പുളിക്കൽ, നൌഷാദ് ആറ്റുപറമ്പത്ത്, V R Vijayan, K Dileep Kumar, C M Noushad, Sunil Lalur, A M Muhammad Hashim, P Vinu, Congress മണ്ഡലം പ്രസിഡന്റുമാരായ P M Siddique, P N Santhosh, P S Sulfikar എന്നിവർ സംസാരിച്ചു. വലപ്പാട് ചന്തപ്പടിയിൽ നിന്നും തൃപ്രയാറിലേക്ക് നടന്ന നൈറ്റ് മാർച്ചിൽ നിരവധി പ്രവർത്തകർ പങ്കെടുത്തു.